ഇന്ന് December thirty one two thousand twenty four. ഇത് ലാസ്റ്റത്തെ വീഡിയോ ആണ് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ. അത് കഴിഞ്ഞ് നാളെ മുതൽ two thousand twenty five starting ആണ്, ജാനുവരി. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു തോട്ട് ഷെയർ ചെയ്യാം എന്നുള്ളത്. ഞാൻ എനിക്ക് ഈ ഒരു വർഷം കുറേ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ട്. സോ ഞാൻ വിചാരിച്ചു ഈ ഒരു വർഷം എനിക്ക് ഭയങ്കര വേഴ്സ്റ്റായിട്ടുള്ള വർഷമാണ്, കൊള്ളത്തില്ല. കാര്യം എനിക്ക് കുറേ വിഷമങ്ങളും സങ്കടങ്ങളും അതിൻ്റെ ഇടയ്ക്ക് സന്തോഷങ്ങളുണ്ട്. പക്ഷെ ആ സന്തോഷങ്ങളൊന്നും കാണാതെ ഞാൻ ഈ വർഷം അഴുക്കാം, ഈ വർഷം കൊള്ളില്ലായിരുന്നു എന്നിങ്ങനെ ചേച്ചിയോട് പറഞ്ഞു. അല്ല, അപ്പോൾ നീഞ്ചേട്ടായി ആ ബുക്ക് വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാന്ന് തോന്നുന്നു ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം നമുക്കൊരു വിഷമോ സങ്കടമോ ഇഷ്ടമില്ലാത്തൊരു ദിവസമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ആക്ച്വലി നമ്മളതെല്ലാം ആ വർഷം മൊത്തം എനിക്ക് അഴുക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനത് ചിന്തിച്ചപ്പോൾ ശരിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലില് എനിക്ക് ഒത്തിരി അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ എനിക്ക് ഡിസംബർ കഴിഞ്ഞ് നെക്സ്റ്റ് ഇയർ സ്റ്റാ സ്റ്റാർട്ട് ചെയ്യുന്നത് തൊട്ട് എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. എന്നിട്ട് ഇപ്പം വരെ ഓരോ വിഷമങ്ങളുണ്ട്. എന്നാൽ പോലും ഇതിൻ്റെ ഇടയ്ക്ക് വിഷമങ്ങളാണ് എനിക്ക് എടുത്ത് പറയാൻ പറ്റുന്നത്. സങ്കട സന്തോഷങ്ങൾ എടുത്ത് പറയാൻ എനിക്ക് പറ്റുന്നില്ല. പക്ഷെ എടുത്ത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം കിട്ടിയെന്ന് വരാം. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാനിപ്പോൾ നിഞ്ചേട്ടായി പറഞ്ഞ് ഞാൻ ചിന്തിച്ചപ്പോൾ ശരിയാ, രണ്ടായിരത്തി ഇരുപത്തിനാലില് സങ്കടങ്ങളുള്ളതുപോലെ തന്നെ സന്തോഷങ്ങൾ ഒരുപാടുണ്ട്. ഓരോ ഏതെങ്കിലും ഒരു ദിവസം നടന്ന സങ്കടം നമ്മളത് ഹോണ്ട് ചെയ്തു, അയ്യോ എനിക്ക് ഓ ഈ വർഷം മൊത്തം അഴുക്കാണ്, ഈ വർഷം കൊള്ളത്തില്ല, അങ്ങനെ പറഞ്ഞ് വിഷമിച്ച് വിഷമിച്ചിരിക്കാതെ നമ്മുടെ ഈ വർഷത്തെ നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പം എനിക്ക് ഒരു നല്ലൊരു മെസ്സേജായിരുന്നു നിഞ്ചേട്ടായുടെ കയ്യിൽ നിന്ന് കിട്ടിയത്. എന്നുവെച്ചാൽ അത് ഞങ്ങൾ ജസ്റ്റ് സംസാരിച്ച് കൊടുത്ത് നിഞ്ചേട്ടാ ജസ്റ്റ് പറഞ്ഞതാണ്. പക്ഷെ എനിക്കത് കേട്ടപ്പം എനിക്ക് കുറച്ചും കൂടി തിങ്ക് ചെയ്യാനായിട്ട് പറ്റി. ശരിയാണല്ലോ. അപ്പം ഞാൻ ഓർത്തു നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാമെന്ന്. അപ്പം നിങ്ങൾക്ക് എത്ര സങ്കടം ഉണ്ടെങ്കിലും സന്തോഷങ്ങളെക്കുറിച്ച് ആലോചിക്കാം. ഈ ഏപ്രിലാണ് ഞാൻ ജനിച്ചത്. അതേ സെയിം മാസത്തിലാണ് ചേച്ചിയുടെ കുഞ്ഞ് പൊന്നാ ജനിച്ചത്. അവനാ ജനിച്ചതും അതൊക്കെ എന്നെ ഒത്തിരി സന്തോഷപ്പെടുത്തിയിട്ടുള്ള ദിവസമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞു എന്ന് ഞാൻ ആലോചിക്കുക. കാര്യം അവൻ ജനിച്ചത് എനിക്ക് ഇപ്പോഴും സന്തോഷമാണ്. ഞങ്ങളുടെ സെയിം മന്താണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് അവനെ കാണുമ്പോൾ കാണുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ എന്തുകൊണ്ട് എന്തിനാ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് അഴുക്ക് എന്ന് പറഞ്ഞെന്നോർത്ത് ഞാനിപ്പോൾ ചിന്തിക്കുകയായിരുന്നു. കാത്തുവാണെങ്കിൽ ഈ വർഷം ഒരുപാട് വാക്കുകൾ സംസാരിച്ചു. ഓരോരോ വാക്കുകൾ ഇങ്ങനെ പുതിയത് പുതിയത് മലയാളം പുതിയത് പുതിയത് ഓരോന്ന് ചോദിക്കും, കൂട്ടി സംസാരിക്കാൻ പഠിച്ചു. പണ്ട് അങ്ങനെയല്ല, എന്തെങ്കിലും ഒന്നൊക്കെ ചോദിക്കാൻ വാക്കുകൾ ചോദിച്ച് പറയാൻ അറിയത്തുള്ളൂ അവൾക്ക്. പക്ഷേ ഈ വർഷം അവൾ ഒത്തിരി വാക്കുകൾ കൂട്ടി കൂട്ടി പറഞ്ഞു. ഇതെല്ലാം കേൾക്കുമ്പോൾ അത്ഭുതമല്ലേ, ഇതൊക്കെ സന്തോഷമായിരുന്നു. പക്ഷെ മൊത്തം ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമാണെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ഓ ഈ വർഷം കൊള്ളത്തില്ല, ഇപ്പം അടുത്ത വർഷത്തിലും എന്തായാലും മനുഷ്യരാകുമ്പോൾ സങ്കടം വിഷമങ്ങളൊക്കെ അടുത്ത വർഷം കാണും. പക്ഷെ അതിലെ സന്തോഷങ്ങളെ തിരഞ്ഞെടുക്കാൻ പറ്റണം. സത്യം പറഞ്ഞാൽ എനിക്കൊരു ന്യൂ ഇയറിൽ കിട്ടിയൊരു നല്ലൊരു എന്താ പറയുക, ആ ഒരു എന്നെ ചിന്തിപ്പിക്കാൻ പറ്റി. അപ്പം ഞാൻ ഓർത്തു ഒരു വീഡിയോ ചെയ്യാം, നിങ്ങളെ കൂടെ എനിക്ക് എന്താണോ വന്ന തോട്ട്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പം ഇങ്ങനെയാണ്. നിങ്ങളിങ്ങനെ ചിന്തിച്ച് എന്നെ പോലെ ഇരിക്കുന്നെങ്കിൽ ഒന്ന് തിരിച്ചൊന്ന് ചിന്തിച്ച് നോക്കാം. അപ്പോൾ ടാറ്റ.